ആലുവായിൽ വേശ്യാവൃത്തി നിരോധിച്ചത് ഞാൻ ഓർമ്മിക്കുക. ഒന്ന്, കുറേ പേരെ ബോധവൽക്കരണത്തിലൂടെ രക്ഷപ്പെടുത്തി. വേറെ ചിലർക്ക് ചെറിയ ജോലിയൊക്കെ മേടിച്ചു, ലോട്ടറി ടിക്കറ്റൊക്കെ കൊടുത്ത് അങ്ങനെ കുറേ ജോലിയൊക്കെ മേടിച്ചു കൊടുത്ത് രക്ഷപ്പെടുത്തി. വേറെ ചിലർക്ക് പിന്നെ ഏതെങ്കിലും വിവാഹം നടത്താൻ പറഞ്ഞ് പ്രേരിപ്പിച്ച് ഒരു ഭർത്താവിനെ കിട്ടി അങ്ങനെ പോയി. കുറച്ച് പോലീസിൻ്റെ പ്രഷറും സമൂഹത്തിൻ്റെ പ്രഷറും ഒക്കെ വന്നപ്പോൾ അങ്ങ് നിന്നു. എന്നിട്ടും അവശേഷിച്ചു ഒരു അഞ്ചാറെണ്ണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവരുടെ മക്കളെ പ്രേരിപ്പിച്ച് ചെറുപ്പക്കാരായ മക്കളോട് പറഞ്ഞു, നമുക്ക് ഈ കോളനിക്ക് തന്നെ മോശമാണ്, ഈ വേശ്യ കോളനി എന്നാണ് അറിയപ്പെടുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തെ തന്നെ ഒരാളും ഇങ്ങോട്ട് വരികയില്ല, നിങ്ങളെ ആ നിലയിലാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി അവർ തന്നെ വേശ്യാവൃത്തി നിരോധിച്ചു. പിന്നെ ഏപ്രിൽ 30-ന് ഉള്ളിൽ ശേഷം ആരും ഇവിടുന്ന് വേശ്യാവൃത്തിക്ക് പോകാൻ പാടില്ല എന്ന് ബോർഡ് എഴുതി വെച്ചു. പിന്നെ പേപ്പറിലൊക്കെ പിന്നെ എന്നതാണ് വെള്ള പേപ്പറിലെഴുതി അവിടെ ഇവിടെയൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ പതിച്ചു. ഇനി ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ചെറുപ്പക്കാർ സംഘടിച്ച് ഇവരെ കൈകാര്യം ചെയ്യുമെന്നുള്ള തലം വന്നു. ഇങ്ങനെ വന്നതോടുകൂടി പിന്നെ വേശ്യാവൃത്തി പൂർണ്ണമായിട്ട് നിരോധിച്ചു. ഒരു വേശ്യ മറ്റേ സ്ഥലം വിട്ടുപോയി, ഒരു നിവൃത്തിയില്ലാതെ വന്ന സ്ഥലം വിട്ടുപോയി. ഇപ്പോൾ ആ കോളനിയിൽ വേശ്യാവൃത്തിയില്ല. ഓരോരുത്തരും ജോലി ചെയ്ത് ജീവിക്കുന്ന പാവങ്ങളാണെങ്കിൽ തന്നെ പിന്നെ ഗവൺമെൻറ്റൊക്കെ സ്ഥലം കൊടുത്ത് അവർ പുറത്തു പോയി വീട് വെച്ചവരുണ്ട്. പിന്നെ മദ്യവും പിന്നെ വേശ്യാവൃത്തിയും ഒക്കെ പൂർണ്ണമായിട്ട് മാറ്റി എന്നുള്ളൊരു ആത്മസംതൃപ്തി ഞങ്ങൾക്ക് ഉണ്ടായി. പഴയതിനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം ദുഃഖവും വേദനകളും ഭീഷണിയും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടായെങ്കിൽ തന്നെയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് 35 വേശ്യകളെ അതിൽ നിന്ന് മാറ്റി എന്നുള്ള ആത്മസംതൃപ്തി ഞങ്ങൾക്കുണ്ടായി. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. സമാധാനവും ശാന്തിയും കൊടുത്തതിന് നന്ദി പറയുന്നു. ആ കോളനിയെ തന്നെ തിന്മയിൽ നിന്ന് മോചിപ്പിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.